രാജ്യസുരക്ഷയെ ബാധിക്കുന്ന വിഷയങ്ങളിൽ സംസ്ഥാനങ്ങളിൽ പിടിമുറുക്കാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. നേരിട്ട് ജില്ലാ പോലീസ് സൂപ്രണ്ടിനെ അടക്കം വിളിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്ക് തന്നെ വിഷയത്തിൽ ഇടപെടാനാകും. ഭീകര മയക്കുമരുന്ന് റാക്കറ്റുകളെ അടിച്ചമർത്തുക എന്ന ലക്ഷ്യവുമായാണ് രാജ്യവ്യാപകമായി പോലീസിനെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കുടക്കീഴിൽ കൊണ്ടുവരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പ്രാഥമിക ചർച്ചകൾ നടന്നു.
രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഇല്ലാത്ത വിധത്തിലുള്ള നടപടികളിലേക്കാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം കടക്കുന്നത്. ഭീകരപ്രവർത്തനങ്ങളും മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ള മറ്റ് പ്രമാദ ക്രിമിനൽ കേസുകളിലും ഇനി മുതൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നേരിട്ടുള്ള നിരീക്ഷണങ്ങൾ സംസ്ഥാനങ്ങളിൽ ഉണ്ടാകും. ഭീകരപ്രവർത്തനങ്ങളിലടക്കം സംസ്ഥാനങ്ങൾ കേന്ദ്രത്തിന് വിവരങ്ങൾ കൈമാറാൻ വൈകുന്നതായ പരാതികൾ നേരത്തെ ഉയർന്നിരുന്നു. ഭീകരാക്രമണം പോലുള്ള സംഭവങ്ങൾ ഉണ്ടായാൽ പോലും സംസ്ഥാന സർക്കാരുകൾ വഴി മാത്രം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അറിയുന്നത് കാലതാമസത്തിനും കുറ്റവാളികൾക്ക് രക്ഷപ്പെടാൻ പഴുതും ആകുന്നുണ്ടെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ ഒരു ഏകീകൃത സംവിധാനം കൊണ്ടുവരാനാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഒരുക്കം തുടങ്ങിയത്. ഇതിന്റെ മുന്നോടിയായി ആഭ്യന്തരമന്ത്രി അമിത്ഷാ അന്വേഷണ ഏജൻസികളുടെ തലപ്പത്തുള്ളവരുടെ യോഗം വിളിച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്തു. സംസ്ഥാനങ്ങളിലെ പോലീസിന്റെ പ്രവർത്തനങ്ങളിലും നേരിട്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് ഇടപെടാൻ കഴിയും വിധമാണ് പൊതുസംവിധാനം ഉണ്ടാക്കുക. രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട ഏതു വിഷയത്തിലും ജില്ലാ പോലീസ് സൂപ്രണ്ടുമാരിൽ നിന്നടക്കം നേരിട്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് റിപ്പോർട്ട് തേടാൻ പറ്റുന്ന വിധത്തിലുള്ള ക്രമീകരണങ്ങളാണ് ഉണ്ടാക്കുക. രാജ്യത്തെ പോലീസ് സൂപ്രണ്ടുമാർക്ക് ഏതു വിഷയത്തിലും പരസ്പരം വിവരം കൈമാറാനും കുറ്റവാളികൾ രക്ഷപ്പെടുന്നത് തടയാൻ പറ്റുന്ന വിധത്തിലുള്ള ആശയവിനിമയം നടത്താനും സംവിധാനം ഒരുക്കും. സംസ്ഥാന പോലീസിന്റെ പ്രവർത്തനത്തിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് നേരിട്ട് ഇടപെടാൻ കഴിയുന്ന തരത്തിലുള്ള ക്രമീകരണമാണ് ഒരുങ്ങുന്നതെന്നാണ് സൂചന. ഇത് സംസ്ഥാനങ്ങൾ എത്രത്തോളം സ്വീകരിക്കുമെന്നതാണ് ചോദ്യം. രാജ്യസുരക്ഷ, മയക്കുമരുന്ന് കടത്ത് തുടങ്ങിയ കേസുകളിലായിരിക്കും ഈ ഇടപെടൽ. വരും ദിവസങ്ങളിൽ സംസ്ഥാന DGPമാരെ അടക്കം പങ്കെടുപ്പിച്ച് യോഗം വിളിച്ച് ഈ സംവിധാനത്തിന് അന്തിമരൂപം നൽകിയേക്കും. ഏകീകൃത സംവിധാനം ഒരു കുടക്കീഴിലാകുമ്പോൾ ഇന്റലിജൻസ് ബ്യൂറോയുടെ പ്രവർത്തനവും കൂടുതൽ കാര്യക്ഷമമാകുമെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ പ്രതീക്ഷ. News bureau, Kannur.